അപ്പോൾ ഇതിപ്പോൾ ഇരുന്ന് അടിക്കണം, പിന്നെ കൂള് കൊടുക്കണം, പിന്നെ പഠിപ്പിക്കണം. നിന്നെ പഠിപ്പിക്കണം. എന്താ വായി വിളിക്കണ? അപ്പോൾ ഇവനെ പഠിപ്പിക്കണം, കൂള് കൊടുക്കിപ്പിക്കും, അവൾ എനിക്കിപ്പിക്കും. വേഗം ഈ ഷിമ്മി അടിക്കണം, കൂളുണ്ടാക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വൈകുന്നേരത്തെ vlog, ഈവനിങ് vlog അല്ലെങ്കിൽ നൈറ്റ് vlog എന്ന് പറയുമോ എനിക്കറിയില്ല. ഈവനിങ് vlog എന്നാക്കാം. ഈവനിങ് അല്ലല്ലോ ഇത്, എന്ത് പറയും, നമ്മുടെ രാത്രിത്തെ വിശേഷങ്ങൾ, ഈവനിങ് vlog നമുക്ക് നോക്കാട്ടോ എന്തൊക്കെ ഞാനിവിടെ ചെയ്യുന്നത് ഗൈസ്.
ആരാ കലിപ്പ്.
അപ്പോൾ നമ്മുടെ ഈവനിങ് vlog സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ലൈക്ക് അറിയാത്തവരുണ്ട് കേട്ടോ, എങ്ങനെ ലൈക്ക് ചെയ്യാമെന്ന് അറിയാത്തവരുകൂടിയുണ്ട് നമ്മളുടെ വീഡിയോ കാണുന്നവർ. അപ്പോൾ എൻ്റെ വീടിൻ്റെ അടിയിൽ ഇങ്ങനെ ഉണ്ടാവും ലൈക്ക്, ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാവും, ഒരു കൈയിൻ്റെ അടയാളത്ത് ഇങ്ങനെ, അതാണ് കേട്ടോ. അതൊന്ന് അമർത്തി കൊടുത്താൽ മതി. അപ്പോൾ ലൈക്ക് എനിക്ക് കിട്ടും. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ താഴെ ഒന്ന് പറയണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്താണ് എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയാം. അപ്പോൾ തുടങ്ങാം.
ആകാശത്തിന്റെ നെറ്റിയിൽ ഒരു വലിയ കുങ്കുമപ്പൊട്ട് കേട്ടതു പോലെയുണ്ട്. തോട്ടലിഞ്ഞ
നമ്മളിതാ കുറച്ചടിച്ച് വെച്ചിട്ടുണ്ട്.
ആകാശമായ.
അപ്പേക്ക് ദോ എനിച്ചു കേട്ടോ. എന്തിന് എന്തിനാ ഉറങ്ങിച്ചോ? എത്ര പെട്ടെന്ന്? എത്ര മണി? അരമണിക്കൂർ കൂടി ഉറങ്ങിയില്ലല്ലോ നീ. അരമണിക്കൂർ കൂടി ഉറങ്ങി, പിന്നെ അരമണിക്കൂർ കൂടി ഉറങ്ങിയില്ല അവള്.
ഉറങ്ങില്ല. നമ്മള് 7:20 വരെ ഉറങ്ങിയല്ലോ.
7:20-നാണ് ഞാൻ കടത്തിയത്. ഇപ്പൊ 8:45, അരമണിക്കൂറായില്ല.
മം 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 മം.
സലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലുള്ളാ സലാത്തുല്ലാ സലാമുല്ലാ അലൽ ഹബീബി യാ അല്ലാ.
ഇങ്ങനെയൊന്നല്ല ചൊല്ലുക.
പിന്നെ എങ്ങനെ നീ പറ.
സലാത്തുല്ലാ സലാമുല്ലാ അലൈക യാ ഹബീബല്ലാ, സലാത്തുല്ലാ സലാമുല്ലാ അലൈക യാ റസൂലുള്ളാ. അങ്ങനെ വേണം.
ഹസ്ബി
റബ്ബി സല്ലല്ലാ മാസി ഹൽഫി ഹയറുല്ലാ നൂറ് മുഹമ്മദ് സല്ലല്ലാ അഹിലാ ഇലാഹ ഇല്ലല്ലാ യാ റബ്ബി സല്ലല്ലാ മാസി ഹൽഫി ഹയറുല്ലാ നൂറ് മുഹമ്മദ് സല്ലല്ലാ അഹിലാ ഇലാഹ ഇല്ലല്ലാ ലാ
മാ ഫീ ഖൽബി ഹസ്ബി ഹസ്ബി റബ്ബി നൂറ് മുഹമ്മദ് കണ്ണാ പോരാമോ എന്നോടിഷ്ടം കൂടാമോ ഇനി എന്താണ് പിന്നെ
ഏ?
നിന്നെ കൂടാനില്ലല്ലോ ഇന്നെൻ നെഞ്ചിൽ പൂക്കാലം കളിയാടാമീ കിളിമരത്തണലോരം കളിയാടാമീ കിളിമരത്തണലോരം കണ്ണാ തുമ്പി പോരാമോ എന്നോടിഷ്ടം
മോളെ, അയ്യോ, എന്താ കഴിക്കണേ? മോളെ എന്താ കഴിക്കണേ? സ്വത്തുമണി, സ്വത്തുമണി എന്താ കഴിക്കണേ? പോരാമോ നിന്നെ നിന്നില്ലല്ലോ.
നിന്നെ കൂടാനില്ലല്ലോ ഇന്നെൻ നെഞ്ചിൽ. ഉച്ചയ്ക്ക് നേരെ കഴിച്ചു, രാവിലത്തെ ഭക്ഷണം നീ നേരെ കഴിച്ചിട്ടില്ല കേട്ടാ.
അരി.
ഭക്ഷണം രാവിലെ. ഹലോ ഗൈസ്, എനിക്ക് വയ്യ, കരച്ചിൽ വരുന്നു ഗൈസ്. ഞാനൊരു അടിച്ച് പാതിയിൽ എണിച്ച് കുട്ടിക്ക് കൂളൊക്കെ കൊടുത്തു. അപ്പം ഞാനൊരു video കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു ചോറും കൊണ്ട്, ചോറും പിന്നെ മൈദയും കൊണ്ട്, പോ അങ്ങോട്ട് പോ, ചോറും മൈദയും കൊണ്ട് പൊറാട്ടൊക്കെ ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് അവൾ കരയാൻ തുടങ്ങി. അപ്പം ഞാൻ അതുപോലെ ട്രൈ ചെയ്തു. ട്രൈ ചെയ്തപ്പോൾ മൈദ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, കറക്റ്റ് അളവ് കാര്യം നോക്കിയില്ല. ചോറിൽ ഇത്ര വെള്ളം കൂടി തോന്നുന്നു ഗൈസ്. അപ്പം ഞാൻ ഉണ്ടാക്കിയ പൊറോട്ട പിന്നെ കുറേ ഗോതമ്പാവൊക്കെ ചേർത്ത് ഒരു രൂപത്തിൽ ഞാൻ പരത്തിയിട്ടുണ്ട്. പൊറോട്ട അല്ല, അത് ചപ്പാത്തിയാണ് കേട്ടോ. എൻ്റെ അടുക്കള നാറി, എൻ്റെ അടുക്കള മൊത്തം കുളമായി ഗൈസ്. ഇനി ഇതൊക്കെ വൃത്തിയാക്കണം, ഇത് ചുടണം. ഞാൻ പൊറോട്ട ഉദ്ദേശിച്ച്, പക്ഷെ ചപ്പാത്തിയായി.
വേ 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 വേ.